പൊറോട്ട ചതിച്ചു, കൊടുങ്ങല്ലൂരിൽ കത്തിക്കുത്ത്. ഇരിങ്ങാലക്കുട നടവരമ്പ് കല്ലങ്കുന്ന് സ്വദേശി അൻപത്തിയൊന്ന് വയസ്സുള്ള ബൈജുവിനാണ് കുത്തേറ്റത്. ബൈജുവിന്റെ വലത്തേക്കാലിന് മുകളിലാണ് കുത്തേറ്റിട്ടുള്ളത്. ആറ് തുന്നലിട്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിലെ തെക്കേ നടയിലുള്ള ഹോട്ടലിൽ വെച്ച് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു സംഭവം. ഹോട്ടലിലെ പൊറോട്ട അടിക്കുന്ന ബൈജുവും അതേ ഹോട്ടലിലെ പാചകക്കാരനായ കല്ലങ്കുന്ന് സ്വദേശിയായ കക്കുളം വീട്ടിൽ വിജയനും തമ്മിലാണ് തർക്കമുണ്ടായത്. പാചകത്തെക്കുറിച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് അടിപിടിയുണ്ടാവുകയും വിജയന്റെ കൈവശമുണ്ടായിരുന്ന കത്തികൊണ്ട് ബൈജുവിന്റെ കാലിൽ കുത്തുകയുമായിരുന്നു. പരിക്കേറ്റ ബൈജു കൊടുങ്ങല്ലൂർ എ ആർ ആശുപത്രിയിൽ ചികിത്സ തേടി.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.